Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഈറ്റ പനമ്പ് നെയ്ത്ത് ബാംബു കോർപ്പറേഷനിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് സിഐടിയു സമര പ്രഖ്യാപന കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാലടി നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സിഐടിയു ജില്ലാ സെക്രട്ടറി PR Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഈറ്റപ്പനമ്പ് മേഖലയിൽ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ മറ്റു പല മേഖലയിൽ നടത്തിയിട്ടില്ല. അത്രയധികം പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. നിരാഹാര സമരങ്ങൾ എത്രയോ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കന്മാരും ഈറ്റപ്പനമ്പ് തൊഴിലാളികളുടെ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അങ്കമാലിയിൽ വന്നിട്ടുണ്ട്. സഖാവ് ആനത്തലവട്ടം ആനന്ദൻ, സിഐടിയുവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അങ്കമാലിയിൽ വന്ന് ഈറ്റപ്പനമ്പ് തൊഴിലാളികളെ അഭിവാദ്യം ചെയ്തിട്ടുണ്ട് ഹെഡ് ഓഫീസിൽ.
6000 നെയ്ത്ത് തൊഴിലാളികളും 200 ഈറ്റവെട്ട് തൊഴിലാളികളും ഈറ്റ, കാട്ടുവള്ളി, തഴത്തൊഴിൽ ചെയ്യുന്ന 10,000 പേരും ഈ മേഖലയിലുണ്ട്. കോർപ്പറേഷൻ യഥാസമയം തൊഴിലാളികൾക്ക് ഈറ്റ നൽകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. കിട്ടുന്ന ഈറ്റ കൊണ്ട് പനമ്പ് നെയ്യുന്ന തൊഴിലാളികൾക്ക് കൂലിയും കിട്ടുന്നില്ല. ഡിപ്പോ തൊഴിലാളികൾ, ബാംബു ബോർഡ് ഫാക്ടറി തൊഴിലാളികൾക്ക് ഒരു വർഷത്തെ ശമ്പളം കുടിശ്ശികയാണ്. 2 കോടി രൂപയുടെ ബാംബു ഉത്പന്നങ്ങൾ വിറ്റഴിയാതെ കോർപ്പറേഷനിൽ വർഷങ്ങളായി കെട്ടിക്കിടക്കുന്നു. ഓരോ വർഷവും സർക്കാർ നൽകുന്ന സഹായവും വ്യവസായ വകുപ്പും നൽകുന്ന സഹായവും ആശ്രയിച്ചായിരുന്നു കോർപ്പറേഷന്റെ പ്രവർത്തനം. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഇപ്പോൾ ലഭിക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. കാലടി നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സിഐടിയു ജില്ലാ സെക്രട്ടറി PR Muraleedharan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് KA Chackochan അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പഴയ കാലത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ ദേവസ്വംകുട്ടി അയവിറക്കി. നമ്മളിപ്പോ പഴയ കാലത്തെ രഥത്തിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അന്ന് പൗലോസ് ഏട്ടന്റെ PI പൗലോസിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തി, ഒട്ടേറെ സമരങ്ങൾ നടത്തി. അതൊന്നിപ്പോ അയവിറക്കിയിട്ട് ഒരു കാര്യമില്ല. ഒരുപാട് തൊഴിലാളികൾ ഈ മേഖലയിൽ വിട്ടുപോയി. ഒട്ടേറെ തൊഴിലാളികൾ ഈ മേഖലയിൽ വിട്ടുപോയി. വളരെ കുറച്ച് തൊഴിലാളികൾ മാത്രമാണ് ഈ മേഖലയിൽ ഇന്ന് ശേഷിക്കുന്നത്. അത് തന്നെ ഈ സ്ഥിതിയിലാണെങ്കിൽ ഇനിത് പറയാനൊന്നും ആളില്ലാത്ത സ്ഥിതിയിലേക്ക് വരും.
CITU area secretary CK Salimkumar, MT Varghese, KY Varghese, TP Devasikutty, KK Valsan, Baby Kakkassery തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ വോട്ട് ചെയ്ത് അധികാരത്തിലേറിയ നമ്മുടെ ഗവൺമെന്റ് തീർച്ചയായിട്ടും നമ്മളോട് സഹാനുഭൂതിയും അതുപോലെ നമ്മളെ സഹായിക്കാനുള്ള മനസ്ഥിതിയുമായി വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ കാലം മാറുന്നു, ഗവൺമെന്റിന്റെ മുൻഗണനകൾ മാറുന്നു. ആധുനിക കാലഘട്ടത്തിൽ IT മേഖലയ്ക്കൊക്കെ തന്നെ വലിയ പ്രാധാന്യം ലഭിക്കുമ്പോൾ പരമ്പരാഗത വ്യവസായങ്ങൾ അത് പതുക്കെ ഒഴിവാക്കപ്പെടുകയോ തഴയപ്പെടുകയോ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പതുക്കെ മാറിപ്പോവുകയാണ്.
ആ പരമ്പരാഗത വ്യവസായ മേഖലയിൽ, പീഡിത വ്യവസായ മേഖലയിൽ സമാനമായ സാഹചര്യം നമുക്ക് കാണാൻ കഴിയും. ഈറ്റാമ്പലം രംഗത്ത്, കള്ളിയത്ത് വ്യവസായ രംഗത്ത്, കയർ രംഗത്ത്, കൈത്തറി രംഗത്ത്, കശുവണ്ടി രംഗത്ത് തുടങ്ങി നാനാ മേഖലകളിൽ തൊഴിലാളികളുടെ പൂർണ്ണമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ പീഡിത വ്യവസായങ്ങളും പരമ്പരാഗത വ്യവസായങ്ങളും മുന്നോട്ട് പോകുന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. അതിൽ വേണമെങ്കിൽ മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചുമതലയേറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കശുവണ്ടി മേഖലയിൽ.
മാണിക്യമംഗലത്തും നമ്മുടെ ഒരു തൊഴിലാളി മരിച്ചു. അവിടെയും അവിടെ നിന്ന് ആളുകൾക്ക് വരാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മറ്റൊന്നുള്ളത് തൊഴിലുറപ്പ്. ഈ മേഖലയിൽ തൊഴിലില്ലാത്ത അവസ്ഥ വന്നതിനെ തുടർന്ന് ഈ പനമ്പ് മേഖല തന്നെ, ഈറ്റപ്പനമ്പ് മേഖല തന്നെ ഉപേക്ഷിച്ച് തൊഴിലുറപ്പ് തൊഴിലിന് പോകുന്ന തൊഴിലാളികളായി മിക്കവാറും പേര് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ സ്ഥലത്തും തൊഴിലുറപ്പ് തൊഴിലും ഉള്ളതുകൊണ്ടാണ് കുറഞ്ഞു പോയിട്ടുള്ളത്. എന്താ?